എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതിൻ്റെ അല്ലെങ്കിൽ പിന്നെ ആ മോശം പദപ്രയോഗങ്ങളൊക്കെ നടത്തിയത്, ഇതൊക്കെ ഞാൻ നവമാധ്യമങ്ങളിലൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇതിനൊക്കെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ, കാരണം അത് ആ ഓരോ ആളുടെയും സംസ്കാരത്തിനനുസരിച്ച് പ്രതികരിക്കുകയാണ്. നമ്മൾ അതേ നാണയത്തിൽ ഏഹ്, പ്ര- പ്രതികരിക്കുമ്പോൾ നമ്മളും അതേ സംസ്കാരത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഫാർമസിസ്റ്റുമാർക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം. ഇന്നേ വരെ ഒരു ഫാർമസിസ്റ്റും എന്നെ ഫോണിൽ വിളിക്കുകയോ നേരിട്ട് ബന്ധപ്പെടുകയോ ചെയ്തപ്പോൾ ഏഹ്, ഞാനത് മുഖം തിരിഞ്ഞ് നിൽക്കുകയോ അവർക്ക് ചെയ്യാതിരിക്കുകയോ ഒന്നും ചെയ്തില്ല. ഏത് നിമിഷവും ഏത് സമയവും ഏത് പാതിരാത്രിയിലും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കും. അതിന് ഓരോ ഫാർമസിസ്റ്റിനും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അതാണ് എൻ്റെ പിൻബലം. അവർക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു തുറന്ന പുസ്തകമാണ്. മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടിക്കണ്ട എന്നുള്ള ആ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് ഞാനും സ്വീകരിക്കുന്നത്.